ലോസ് ഏഞ്ചലസിൽ ഒരാഴ്ചയായി തുടരുന്ന കാട്ടുതീയിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിനാലായി. പതിനാറ് പേരെ കാണാതായി. മരണസംഖ്യ ഉയർന്നേക്കും. ദുരന്തബാധിത മേഖലകളിൽ ഡ്രോണുകളുടെ സഹായത്തോടെ തിരച്ചിൽ തുടരുന്നു. കാറ്റിന്റെ ശക്തി കൂടുന്നതിനാൽ ഇന്നോ നാളെയോ കാട്ടുതീ വീണ്ടും ആളിപ്പടർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ട്. അധികൃതർ അതീവ ജാഗ്രതയിലാണ്. അധിക വാട്ടർ ടാങ്കുകളും അഗ്നിരക്ഷാ സേനാംഗങ്ങളെയും വിന്യസിച്ചു. എൺപത്തിനാല് വിമാനങ്ങളും കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. നിലവിൽ ലോസ് ഏഞ്ചലസിന് ചുറ്റും മൂന്ന് ഭാഗത്താണ് കാട്ടുതീ സജീവമായുള്ളത്. ഇതിൽ പാലിസേഡ്സ് കാട്ടുതീയാണ് വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. പാലിസേഡ്സ് കാട്ടുതീയുടെ പതിമൂന്ന് ശതമാനം മാത്രമാണ് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. ആൾട്ടഡീന, പാസഡീന മേഖലകളിൽ നാശം വിതച്ച ഈറ്റൺ കാട്ടുതീ ഇരുപത്തിയേഴ് ശതമാനം നിയന്ത്രണ വിധേയമാക്കി. സിൽമർ മേഖലയിൽ പൊട്ടിപ്പുറപ്പെട്ട ഹാസ്റ്റ് കാട്ടുതീ എൺപത്തി ഒമ്പത് ശതമാനം നിയന്ത്രണത്തിലായത് ആശ്വാസമായി. ഹോളിവുഡ് പ്രദേശം ഉൾപ്പെടെയാണ് നിയന്ത്രണ വിധേയമായത്. ഇവിടെ സെലിബ്രിറ്റികളുടെ മാളുകൾ ഉൾപ്പെടെ അഗ്നിക്കിരയായിരുന്നു. ആകെ ഇതുവരെയുണ്ടായ നാശനഷ്ടം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ്. കാട്ടുതീ തുടങ്ങിയത് ഈ മാസം ഏഴിനാണ്. ഇതുവരെ നശിച്ചത് നാൽപ്പതിനായിരം ഏക്കറാണ്. ഒഴിപ്പിക്കപ്പെട്ടവർ ഒരു ലക്ഷത്തി എൺപതിനായിരം പേരും. കത്തിനശിച്ച കെട്ടിടങ്ങൾ പന്ത്രണ്ടായിരത്തി നാനൂറാണ്. രക്ഷാപ്രവർത്തനത്തിന് കാട്ടുതീ അണയ്ക്കാൻ ആയിരത്തോളം തടവ് പുള്ളികളെയും ഉപയോഗിക്കുന്നു. California Department of Corrections and റീഹാബിലിറ്റേഷന്റെ volunteer പദ്ധതിയുടെ ഭാഗമായാണ് ഇവർ രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ടുള്ളത്. ദിവസവും പത്ത് പോയിന്റ് രണ്ട് നാല് ഡോളർ വരെയാണ് ഇവരുടെ പ്രതിഫലം.